ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് കടലക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. തലേ ദിവസമേ കുതിർത്ത് കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന കടല നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുക്കാം. ഇനി നമുക്ക് കുക്കർ അടുപ്പിൽ വെച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം തേങ്ങാക്കൊത്തും വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കമുളക് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിനി രണ്ട് മൂന്ന് സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് അതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും അതിലേക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് ചെറുതായി ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉള്ളിയിൽ ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് നമുക്ക് ഉള്ളി വഴന്ന് കിട്ടും. ഇനി നമുക്ക് കുതിർത്ത് വെച്ച കടല ആ വെള്ളത്തോടു കൂടി അതിലേക്ക് ചേർക്കാം. ഇങ്ങനെ ചേർക്കുന്നത് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാകാതിരിക്കാനാണ്. കടല കുതിർത്ത് വെക്കുന്ന വെള്ളം കൂടി അതിൽ ചേർക്കണം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിക്കാം. ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മൂന്നോ നാലോ വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇനി അതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന പാക്കറ്റിൽ വരുന്ന ഉണങ്ങിയ തേങ്ങയാണ്. അത് നമുക്ക് അതിലേക്ക് ചേർത്തതിന് ശേഷം ഒരു പിടി മല്ലി, കുറച്ച് പെരുംജീരകം, രണ്ട് തക്കോലം ഗ്രാമ്പു, കറുകപ്പട്ട എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ഇളക്കി വറുത്തെടുക്കാം. കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർത്തത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഇതുപോലെ അരച്ചെടുക്കണം. നല്ലതുപോലെ അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് കടലക്കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഇതിൽ നിന്ന് ഒരു തവി കടല അതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് കറക്കിയെടുക്കാം മിക്സിയുടെ ജാറിൽ. അങ്ങനെ അരച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ കൊഴുപ്പ് കിട്ടും. നല്ല കൊഴുപ്പോട് കൂടിയുള്ള കടലക്കറിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കടല അതിൽ അരച്ചെടുക്കുന്നത്. അപ്പത്തിനോ ഇഡലിക്കോ ദോശയ്ക്കോ ചപ്പാത്തിക്കോ പുട്ടിനോ എന്തിനു വേണമെങ്കിലും നമുക്കിത് ഒരേപോലെ കോമ്പിനേഷനാണ്. ഇനി നമുക്കിത് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എൻ്റെ ഈ ചെറിയ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുപോലുള്ള റെസിപ്പികൾക്കായി Salted Butter Saudi Kitchen follow ചെയ്യുക. Thank.